Hi all, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ ക്രാഫ്റ്റിംഗ് സെക്ഷനിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബോട്ടിൽ ആർട്ടാണ്. സിമ്പിളായിട്ടുള്ളൊരു ബോട്ടിൽ ആർട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തത് ജസ്റ്റ് ഇത് കണ്ടു കഴിഞ്ഞിട്ട് അതും കൂടി ഒന്ന് കണ്ടോളൂ. അപ്പോൾ ഇന്നത്തെ ബോട്ടിൽ ആർട്ട് എന്ന് പറയുന്നത് ത്രെഡ് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ബോട്ടിൽ ആർട്ടാണ്. സിമ്പിളാണ്, എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം അല്ലേ.
അപ്പം നമ്മൾ ഇന്നത്തെ bottle art ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതൊരു റൗണ്ട് ഷേപ്പ് വരുന്ന ബോട്ടിലാട്ടോ, റൗണ്ട് ഓവൽ ആ ഒരു ഷേപ്പിലുള്ള ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിലാണ് ഇന്നത്തെ നമ്മുടെ bottle art നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഞാനിവിടെ രണ്ട് ത്രെഡും കൂടി ഒരുമിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത ത്രെഡ് നമ്മൾ ഇതിൻ്റെ ക്യാപ്പിൻ്റെ ഇവിടെ നമ്മൾ കെട്ടിക്കൊടുക്കണം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടണം. അപ്പം നമ്മൾ ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ഞാനെടുത്ത ത്രെഡ് ഇവിടെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ത്രെഡിനുള്ളിലൂടെയാണ് ബാക്കിയുള്ള ത്രെഡെല്ലാം കൂടി വലിച്ചിടുന്നത്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മളൊരു ത്രെഡ് എടുക്കുക. ത്രെഡ് എടുത്തിട്ട് ഈ ഫുള്ള് ബോട്ടിലിൻ്റെ ലെങ്ത് എന്തോരമാണോ അത്രയും വരുന്ന രീതിയിൽ ഈ ത്രെഡ് ഇങ്ങനെ ഇത്രയും വലിച്ചു പിടിക്കുക. വലിച്ചു പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിപ്പോൾ ഇത്രയും ലെങ്ത് ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ലെങ്തിൻ്റെ ഡബിളായിരിക്കണം നമ്മളിനി എടുക്കുന്ന ത്രെഡ്. അതായത് ഇവിടുന്ന് നേരെ മേളിലോട്ടും കൂടി ഒരു ലെയറും കൂടി എടുക്കുക, ഇങ്ങനെ ഇത്രയും വരും. അപ്പം ഇത്രയും വരുന്ന ലെങ്ത് നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇതേപോലെ കുറേ ത്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ബോട്ടിൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കിനി അത് ഓരോന്ന് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടോയിനെ ഇതേപോലെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. മടക്കിയിട്ട് നമ്മൾ ഈ ഭാഗം നേരെ നമ്മളിവിടെ കെട്ടിയിരിക്കുന്ന ഈ ടോയിനുള്ളിലൂടെ നമ്മൾ നേരെ ഇങ്ങനെ ഉള്ളിലോട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഈ പോർഷൻ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നേരെ മേളിലോട്ടെടുത്ത് ഇങ്ങനെ വലിക്കുക. അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഒരു കെട്ട് ദേ വീഴും. നന്നായിട്ട് ഇങ്ങനെ വലിച്ച് മുറുക്കി കഴിയുമ്പോഴത്തേക്ക് ഇതിവിടെ ടൈറ്റ് ആവും. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ബാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ടോയിനും ഇതേപോലെ തന്നെ നമ്മൾ ബാക്കി വരുന്ന ഈ കംപ്ലീറ്റ് ടോയിനുള്ളിലൂടെ കയറ്റി കെട്ടിവെക്കണം. അപ്പോൾ ഞാനിപ്പോൾ കെട്ടുന്നത് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് കെട്ടുന്നത്. അതായത് ബ്ലൂ റെഡ് ബ്ലൂ റെഡ് എന്നുള്ളൊരു ഫോമാറ്റിലാട്ടോ കെട്ടുന്നത്. രണ്ട് ഷെയ്ഡും കൂടി വരുന്ന രീതിയിലാണ് ഇപ്പോൾ കെട്ടുന്നത്.
അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ത്രെഡ് ഇവിടെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ കെട്ടിയിരിക്കുന്ന ഓരോ ത്രെഡിൽ നിന്നും ഓരോന്ന് വീതം ഇങ്ങനെ എടുക്കുക. ഇതിൽ നിന്നൊന്ന് റെഡിൽ നിന്നൊന്ന് എടുക്കുക, ബ്ലൂവിൽ നിന്നൊന്ന് എടുക്കുക, എന്നിട്ട് ഇത് തമ്മിൽ കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് തമ്മിൽ കെട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇനി നമ്മൾ ഈ ബ്ലൂവിൽ നിന്ന് ഒരെണ്ണം എടുക്കുക, ഈ റെഡ് ടോയിന്ന് ഒരെണ്ണം എടുക്കുക, എന്നിട്ട് ഇത് തമ്മിൽ കെട്ടിക്കൊടുക്കുക. അപ്പം നമ്മൾ ഇത് ഇതേപോലെ നമുക്ക് ഇങ്ങനെയൊരു ചെറിയൊരു ട്രയാങ്കിൾ പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ സെയിം ഫോർമാറ്റിൽ നമ്മളിത് ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ ഇതേപോലെ കെട്ടിയെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് ലെയർ നമ്മൾ കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇത് തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നമുക്ക് സെക്കൻഡ് ലെയർ ഇതേപോലെ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ സെയിം ഫോർമാറ്റിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ബോട്ടിൽ ഫുള്ള് ഇതേപോലെ ചെയ്തെടുക്കുക. അങ്ങനെ ബോട്ടിൽ നമ്മൾ കംപ്ലീറ്റ് ത്രെഡ് ചുറ്റി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ അവസാനം ആ ലാസ്റ്റ് മിച്ചം വന്ന ആ ത്രെഡെല്ലാം കൂടി കൂട്ടി ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാപ്പിൻ്റെ ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് ചുറ്റണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ലെയറും കൂടി കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ലെയർ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ത്രെഡ് നന്നായിട്ട് ടൈറ്റായിട്ട് ഇവിടെ ഇരുന്നോളും. അപ്പോൾ ഇനി നമുക്ക് അതും കൂടി ചെയ്യാം. അങ്ങനെ നമ്മുടെ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ മേളിലും ഇതിൻ്റെ ക്യാപ്പിൻ്റെ വശത്തും പിന്നെ താഴെ ബോട്ടം സൈഡിൽ ഞാനിപ്പോൾ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് മിറേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മിറേഴ്സും കൂടി ഒന്നിവിടെ ഇതിൻ്റെ സെൻറ്ററിൽ കൂടിയൊക്കെ ആയിട്ട് നമുക്കിനി ഒട്ടിച്ചുകൂടി കൊടുക്കാം. അപ്പം ഇനി അതും കൂടി ചെയ്യാം.
അങ്ങനെ നമ്മുടെ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ആ മിറേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ മിറേഴ്സിന് ഒരു ഔട്ടർ ലെയർ പോലെ മാറി മാറി റെഡും ബ്ലൂവും കൂടി യൂസ് ചെയ്തിട്ട് ഞാനൊരു ഔട്ട്ലൈൻ കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ സ്റ്റോൺ കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇടയ്ക്കൂടി ചെറിയ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാനൊരു പോം പോമും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ത്രെഡ് തന്നെ വെച്ചിട്ട് ജസ്റ്റ് കെട്ടിയെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ഇത് നമുക്കിവിടെ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇവിടെ വെക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയത്. അപ്പോൾ ഇതും കൂടി ഇവിടെ വെക്കാം. അങ്ങനെ നമ്മുടെ ബോട്ടിലിവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ബോട്ടിൽ ആർട്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പെയിൻറ്റും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ത്രെഡ് വെച്ച് മാത്രമാണ് നമ്മളിതിപ്പോൾ ചെയ്തിരിക്കുന്നത്. സിമ്പിളാണ്, ആ ഒരു പാറ്റേൺ ചെയ്യുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ വേറെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ചെറിയ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയാസിലൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതേപോലെ അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റ് ഐഡിയാസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.